നമസ്തേ കൂട്ടുകാരെ, നമുക്കിന്ന് നല്ലൊരു കഥ കേട്ടാലോ? രാജേന്ദ്രൻ വയല എഴുതിയ ഉടുപ്പും നടപ്പും. പഴയ തിരുവിതാംകൂർ രാജ്യത്തെ അതിശക്തനായ മഹാരാജാവായിരുന്നു മാർത്താണ്ഡവർമ്മ. രാജ്യഭരണ മേൽനോട്ട ചുമതലക്കാരനായിരുന്ന രാമയ്യൻ ദളവ കുശാഗ്ര ബുദ്ധിമാനും എല്ലാം കൃത്യമായി നടപ്പാക്കുന്നതിൽ അതീവ ശ്രദ്ധാലുവുമായിരുന്നു. വരവ് ചെലവുകൾ അതത് ദിവസം തന്നെ രാമയ്യൻ ദളവ പരിശോധിച്ച് ബോധ്യപ്പെട്ട് മാർത്താണ്ഡവർമ്മ മഹാരാജാവിന് സമർപ്പിക്കും. അധിക ചെലവുകൾ നിയന്ത്രിക്കാനും ധൂർത്തും ക്രമക്കേടും ഒഴിവാക്കാനും ദളവ പ്രത്യേക നിർദ്ദേശങ്ങൾ നൽകി. ലളിതവും സുതാര്യവുമായിരുന്നു രാമയ്യൻ ദളവയുടെ ജീവിതം. എന്നാൽ പദവിക്കു ചേർന്ന വിധം മോടിയായി വസ്ത്രധാരണം നടത്തുന്നതിൽ രാമയ്യൻ പ്രത്യേകം ശ്രദ്ധിച്ചു. രാമയ്യൻ്റെ ഉടുപ്പും നടപ്പും എപ്പോഴും ഗംഭീരമാകുന്നുണ്ട്. എന്നേക്കാൾ നന്നായി അക്കാര്യത്തിൽ താങ്കൾ ശ്രദ്ധ പുലർത്തുന്നുമുണ്ട്. ഒരിക്കൽ രാജസദസ്സിൽ വെച്ച് മഹാരാജാവ് രാമയ്യനോട് സരസമായി പറഞ്ഞു, ഇതൊന്നും എനിക്ക് വേണ്ടിയല്ല തിരുമനസ്സേ, പദവിക്കും രാജ്യത്തിനും വേണ്ടി മാത്രമാണ്, രാമയ്യൻ പറഞ്ഞു. മാർത്താണ്ഡവർമ്മ മഹാരാജാവിന് രാമയ്യൻ ദളവയുടെ മറുപടി അത്ര രസിച്ചില്ല. അങ്ങനെയെങ്കിൽ അടുത്ത ദിവസം മുതൽ താങ്കളെ വിറക് പാത്രപ്പുരകളുടെ മേധാവിയായി ചുമതലപ്പെടുത്തിയിരിക്കുന്നു. വേഷഭൂഷാദികൾ അതിനനുസരിച്ചാവാമല്ലോ. മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ ശാസന എല്ലാവരും ഞെട്ടലോടെയാണ് കേട്ടത്. എന്നാൽ രാമയ്യൻ ദളവയ്ക്ക് ഭാവഭേദമുണ്ടായില്ല. അങ്ങയുടെ ഉത്തരവ് രാമയ്യനിതാ ശിരസാ വഹിക്കുന്നു, രാമയ്യൻ പറഞ്ഞു. അടുത്ത ദിവസം മുതൽ രാമയ്യൻ വിറക് പാത്രപ്പുര വിചാരിപ്പുകാരനായി ചുമതലയേറ്റു. അതിനു ചേർന്ന വിധം അതിസാധാരണ വേഷം ധരിച്ചായിരുന്നു രാമയ്യൻ്റെ നടപ്പ്. അടുക്കും ചിട്ടയുമില്ലാതെ കിടന്നിരുന്ന കൊട്ടാരം വിറക് പാത്രപ്പുരകൾ രാമയ്യൻ ജോലിക്കാരെ കണ്ട് വെടിപ്പും വൃത്തിയുമുള്ളതാക്കി മാറ്റിയെടുത്തു. എല്ലാത്തിനും കൃത്യമായ കണക്കുകൾ എഴുതി സൂക്ഷിച്ചു.
ഒരു ദിവസം മാർത്താണ്ഡവർമ്മ മഹാരാജാവ് മുന്നറിയിപ്പില്ലാതെ വിറകുപാത്രപ്പുരയിലേക്ക് കയറി വന്നു. ജോലി ഒഴിഞ്ഞ ഇടവേളയിലായിരുന്നതുകൊണ്ട് രാമയ്യൻ ഒരു പുൽപ്പായയിൽ പകുതിയുറക്കത്തിൽ വിശ്രമിക്കുകയായിരുന്നു. താൻ കടന്നു വന്നതറിയാതെ പുൽപ്പായയിൽ കിടന്നിരുന്ന രാമയ്യനെ കണ്ട് മഹാരാജാവ് അനുചരന്മാരോട് പറഞ്ഞു, നോക്കൂ, ഏത് ജീവിത സാഹചര്യവുമായും ഇണങ്ങിച്ചേരാനും അവിടെ ഗുണകരമാക്കാനുമുള്ള കഴിവാണ് രാമയ്യൻ്റെ സവിശേഷത. അത് നമുക്കും പാഠമാക്കാനുള്ളതാണ്. സംസാരം കേട്ടുണർന്ന രാമയ്യൻ മാർത്താണ്ഡവർമ്മയെ വന്ദിച്ച് വിനീതനായി പറഞ്ഞു, വേറിട്ട തൊഴിലിടങ്ങളിലേക്ക് അനുചരന്മാരെ നയിക്കാനും അതുവഴി അവർക്ക് അനുഭവജ്ഞാനം നൽകി പ്രാപ്തരാക്കാനുമുള്ള ആജ്ഞാശക്തിയും മേധാവിത്വവുമുള്ള അങ്ങയെപ്പോലുള്ള മഹാരഥന്മാർ വഴി കാട്ടാനും ഉണ്ടാവണമെന്ന് മാത്രം. രാമയ്യൻ്റെ സംസാരം കേട്ട് മാർത്താണ്ഡവർമ്മയും അനുചരന്മാരും ചിരിച്ചു. അടുത്ത ദിവസം തന്നെ രാമയ്യനെ വീണ്ടും ദളവയായി നിയമിച്ച് മഹാരാജാവിൻ്റെ ഉത്തരവുണ്ടാവുകയും ചെയ്തു. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നന്ദി.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.